ലോൺ എടുക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ അറിയുന്ന ഒരു ആപ്ലിക്കേഷനാണ് KreditBee എന്ന ആപ്ലിക്കേഷൻ. നമ്മുടെ ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ സാലറിഡ് ആൾക്കാർക്ക് അപ് ടു 10 ലക്ഷം രൂപ വരെ കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ 900 രൂപയുടെ ഒരു ലിമിറ്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇതിന് മുമ്പ് ലോണൊക്കെ എടുത്തിട്ടുണ്ട്, ബട്ട് ഇപ്പോൾ ഞാൻ എടുക്കാറില്ല ഇതുവഴി. നമുക്കതുപോലെ തന്നെ 50,000-ൻ്റെ ലോക്കായിട്ടാണ് കിടക്കുന്നത് ഇൻസ്റ്റൻറ്റ് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ. മെയിനായിട്ട് ഇതിൻ്റെ എലിജിബിലിറ്റി എല്ലാം കൂടാനായിട്ട് ഇൻകം വെരിഫിക്കേഷൻ അതുപോലെ തന്നെ അസറ്റ് വെരിഫിക്കേഷനും ഒക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതൽ ലിമിറ്റ് കിട്ടുക. ഇപ്പം എൻ്റെയൊക്കെ ഇൻകത്തിൻ്റെ വെരിഫിക്കേഷനൊക്കെ എക്സ്പയർ ആയിട്ട് കിടക്കുകയാണ്. സാലറി സ്ലിപ്പ് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അസറ്റ് വാലിഡേഷൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അസറ്റ് വാലിഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നമ്മുടെ ലിമിറ്റ് കൂടുതലായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഇലക്ട്രിസിറ്റി വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്കിതിൻ്റെ ലിമിറ്റ് എൻഹാൻസ് ചെയ്ത് തരിക. പിന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബിസിനസ് ലോൺസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബിസിനസ് ലോണിൻ്റെ കേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 5.1% വരെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നുണ്ട്. 48 മാസത്തെ ടെന്യൂറാണ് വരുന്നത്. 12% മുതൽ 28.5% വരെയാണ് നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ബിസിനസ് ലോണിൽ വരുന്നത്. ഒരു കണ്ടീഷനും കൂടിയുണ്ട്, നമുക്ക് GST ഉള്ളതായിരിക്കണം, അതുപോലെ തന്നെ ഉദ്യം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നതായിരിക്കണം. അങ്ങനെ കുറച്ച് കണ്ടീഷൻസൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഇൻകം വെരിഫൈ ചെയ്യാനായിട്ട് നമുക്കൊന്നില്ലെങ്കിൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഒക്കെ യൂസ് ചെയ്തിട്ടായാലും നമുക്ക് ഇൻകം വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് 24 ക്യാരറ്റ് ഗോൾഡ് മേടിക്കാനുള്ള ഓപ്ഷനും ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഞാൻ ഓൾറെഡി ഗോൾഡിനെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരിക്കും ഇത് ഡിജിറ്റൽ ഗോൾഡിൻ്റെ കേസ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷനും കൂടി ഇപ്പോൾ KreditBee provide ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രെഡിറ്റ് റിപ്പോർട്ട് നമുക്ക് ഇവിടെ ജനറേറ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. നമുക്കൊരു പ്രൊഫൈൽ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ NOC certificates ഒക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതിന് മുമ്പ് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ NOC ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കിടക്കുന്നുണ്ട്, ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. KreditBee points എന്നുള്ള ഫെസിലിറ്റിയും വരുന്നുണ്ട്. ഓട്ടോ ഡെബിറ്റ് നമുക്ക് ഇവിടെ മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് KreditBee-യുടെ ലോൺ എടുക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അത് എടുക്കാനായിട്ട് മാക്സിമം നോക്കുക.